കണ്ണൂർ കോർപ്പറേഷനിൽ വികസന മുരടിപ്പിന് കാരണം LDFും UDFും പുലർത്തിയ അഴിമതി രാഷ്ട്രീയമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കണ്ണൂർ തളാപ്പ് എക്സോറ കൺവെൻഷൻ സെന്ററിൽ നടന്ന കണ്ണൂർ കോർപ്പറേഷൻ NDA സ്ഥാനാർത്ഥികളുടെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. LDFും UDFും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. കഴിഞ്ഞ 11 വർഷമായി വികസനം കൊണ്ടുവരുന്ന ഭരണശൈലിയാണ് BJPയുടേതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് വികസനം കൊണ്ടുവരാൻ ഒരു താല്പര്യം, കഴിവ് ഉണ്ടെങ്കിൽ അത് BJP ആണ്. അതിന്റെ ഒരു തെളിവാണ് 2014-ൽ UPA ഭരണം, CPMന്റെ ഭരണം മടുത്ത് ജനങ്ങൾ പറഞ്ഞു, ഇടതും മതിയായി, വലതും മതിയായി, ഇനി നരേന്ദ്രമോദിജി വേണം. അങ്ങനെയാണ് നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയായത് 2014-ൽ. എന്നിട്ട് എന്ത് നടന്നു? കഴിഞ്ഞ 11 കൊല്ലം ഇന്ത്യന്റെ ഈ കുതിച്ച ചാട്ടം, അതല്ല നമുക്ക് ഇവിടെയും വേണ്ടത്? അതല്ല കണ്ണൂരിലും വേണ്ടത്? അതല്ല കേരളത്തിൽ വേണ്ടത്? ആ ചാട്ടം, ആ മാറ്റം, ആ വികസനം എല്ലാ കണ്ണൂർ നിവാസികളുടെ അവകാശമാണ്. അവരുടെ ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. മാലിന്യമാണോ, സ്ട്രീറ്റ് ലൈറ്റ് ആണോ, നല്ല റോഡാണോ, ഡ്രെയിനേജ് ആണോ, കുടിവെള്ളമാണോ, തകർന്നു കിടക്കുന്ന വീട് നന്നാക്കുന്നതാണോ, ഇതെല്ലാം ഒരു ഭരണത്തിന്റെ ഒരു കൊടുക്കുന്ന ഒരു കടമയാണ്. ചെയ്യുന്നുണ്ടോ? ചെയ്തോ? UDF, LDF ചെയ്തില്ല. എത്രയോ തവണ ജനങ്ങളെ വിശ്വസിച്ച് അവസരം കൊടുത്തപ്പോൾ അത് ചെയ്തില്ല.
UDFിനും LDFിനും കണ്ണൂരിന്റെ വികസനത്തെക്കുറിച്ച് ഒന്നും പറയാനില്ല. അടുത്ത 5 വർഷത്തേക്കുള്ള കണ്ണൂരിന്റെ വികസനത്തെക്കുറിച്ചുള്ള ബ്ലൂ പ്രിന്റ് അടിച്ച് BJP ജനങ്ങളിലേക്കെത്തിക്കും. വികസനത്തിനായി ചെലവഴിക്കുന്ന തുകയുടെ ഓരോ പൈസയുടെയും കണക്ക് വ്യക്തമാക്കും. 14 സീറ്റുകളിൽ LDF എതിരില്ലാതെ വിജയിച്ചത് നാണക്കേടാണ്. എന്തിനാണിവർ ജനങ്ങളെ ഇങ്ങനെ പേടിക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. കൺവെൻഷനിൽ BJP Kannur north ജില്ലാ പ്രസിഡന്റ് KK Vinod Kumar അധ്യക്ഷനായി. BJP അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ AP Abdullakutty, ദേശീയ സമിതി അംഗം PK Krishnadas, BDJS നേതാവ് പൈലി വത്യാട്ട് എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.